എനിക്കെന്തോ കിട്ടി, ഞാൻ ഉദ്ദേശിച്ച സാധനം വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കി ഒരു പുഞ്ചിരിയോട് കൂടിയിട്ട് നിന്ന് വീഡിയോ എടുക്കുന്നു. നെഞ്ച് പുള്ളിക്കാരിയുടെ ബ്രസ്റ്റ് ഭാഗം അയാളുടെ കയ്യിൽ കൊണ്ടുവച്ച് ഉരസുകയാണ്. അപ്പോൾ ഏഴ് വീഡിയോ അവിടെ നിന്ന് ഇയാൾ അറിയാതെ ചിത്രീകരിച്ചിരിക്കുന്നു. Deepak അറിഞ്ഞിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഒരിക്കലും അദ്ദേഹം അത്രയും ശ്രദ്ധിച്ചു നിന്നേനെ എന്നുള്ളതാണ്. ഈ പെൺകുട്ടികൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ വേണ്ടിയിട്ട് രണ്ടുപേരെ ഉപയോഗിച്ചു എന്നുള്ളതാണ്. ഇതിൽ വെച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, യുവതികൾ ഇമ്മാതിരി തറ പരിപാടികൾ കാണിക്കുവാൻ വേണ്ടി വലിയൊരു വിഭാഗം രംഗത്തോട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതിൽ ശക്തമായിട്ട് ഇതിൽ ഇടപെട്ടു. ഗണേഷ് കുമാറിനെ കാണാൻ പോകുന്നുണ്ട്, മുഖ്യമന്ത്രിയെ കാണുന്നുണ്ട്.
Safeguard Entertainments തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് നെട്ടയം, വട്ടിയൂർക്കാവിനടുത്തുള്ള നെട്ടയത്താണ് എന്ന് പറഞ്ഞാൽ പോരാ, Kerala സമൂഹം ഇപ്പോൾ ഏറ്റവും അധികം ശ്രദ്ധിക്കുന്ന ഒരു സംഘടനയുടെ ഓഫീസിലാണ് എ കെ എം എ എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ മനസ്സിലാവണമെന്നില്ല. ആൾ kerala mens association. അവർക്കും പറയാനുണ്ട് ഈ സാമൂഹ്യ സാഹചര്യത്തിൽ കുറേ കാര്യം. നമുക്ക് കാതോർക്കാം, ചർച്ച ചെയ്യാം. നമസ്കാരം സാർ. വെരി റീസെൻ്റ് ആയിട്ടുള്ളൊരു ഇഷ്യൂവിൽ ഈ അത്യാവശ്യം കണ്ണ് കാണാവുന്നവരും തലയിൽ ആളുതാമസമുള്ളവരും ബോധമുള്ളവരുമായ ഒരാൾ പോലും കൂട്ടു നിൽക്കാത്ത ഒരു ഇഷ്യൂ ആയിരുന്നു ദീപക്കിൻ്റേത്. കാരണം അത് കാഴ്ചക്കാരന് ഏതൊരാൾക്കും മനസ്സിലാകാം, അയാളിൽ അനാവശ്യമായി ആരോപണം തള്ളുകയായിരുന്നു. അതിന് തൊട്ട് മുമ്പ് ഒരു വൃദ്ധനായ മനുഷ്യൻ ഒരു ബസ്സിൽ ഏകദേശം ഇതേ സ്വഭാവമുള്ളൊരു വീഡിയോ വന്നു. അതിലും ഇങ്ങനെ തന്നെയായിരുന്നു കണ്ടത്. അതും കാണുന്നവർക്കറിയാം.
തീർച്ചയായിട്ടും
കാരണം അല്ലാത്ത വീഡിയോകൾക്കെതിരെ നമ്മുടെ നാട്ടിലെ സോഷ്യൽ മീഡിയ ശക്തമായി പ്രതികരിക്കാറുണ്ട് പുരുഷന്മാരുടെ ഭാഗത്താണെങ്കിൽ.
അതെ, തീർച്ചയായിട്ടും
പക്ഷേ ഈ രണ്ട് കേസിലും സ്ത്രീ പുരുഷ ഭേദമന്യേ ഭൂരിഭാഗം പേരും ഈ പെൺകുട്ടികൾക്കെതിരായിരുന്നു. ഒരാൾ അൺഫോർച്ചുനേറ്റ്ലി ആത്മഹത്യ ചെയ്തു, കാരണം അയാളുടെ ഫേസ് ബ്ലറായിരുന്നില്ല. പക്ഷെ മറ്റേ ആളുടെ ഫേസ് ബ്ലറായിരുന്നു, അല്ലേ? ഈ സാഹചര്യത്തിൽ നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഒരു ഐഡിയ ഉണ്ട്, മെൻസ് കമ്മീഷൻ, അല്ലേ?
തീർച്ചയായിട്ടും.
എന്തായിരിക്കും അതിൻ്റെ കറക്റ്റ് എയിംസ് ആൻഡ് ഒബ്ജക്റ്റീവ്സ്?
ഇവിടെ ആ വീഡിയോയിൽ നമ്മൾ കാണുന്നത് കാണുന്നതെന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടികൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ വേണ്ടിയിട്ട് രണ്ടുപേരെ ഉപയോഗിച്ചു എന്നുള്ളതാണ്. ആദ്യത്തെ കേസെന്ന് പറഞ്ഞാൽ അപ്സ കെ റെജി എന്ന് പറയുന്ന യുവതി. ആ പെൺകുട്ടി കാണിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏതോ എനിക്ക് തോന്നുന്ന ഒരുപക്ഷെ അദ്ദേഹം മലയാളി ആയിരിക്കണമെന്നില്ല. കാരണം അത് അദ്ദേഹം പുറത്തു വരാൻ വേണ്ടിയിട്ട് ഒരുപാട് വീഡിയോകൾ ഞാനിവിടെ ചെയ്തിട്ടുണ്ട്, വേറെ പലരും ചെയ്തു. പക്ഷേ അവിടെയൊന്നും ഈ അയാളുടെ ഭാഗത്താണ് ന്യായം എന്നുള്ള കമൻസ് നമുക്ക് നോക്കിയാൽ അറിയാം. പക്ഷേ ഇവിടെ അദ്ദേഹം പുറത്തു വന്നില്ല. ഞാൻ മനസ്സിലാക്കുന്ന ഒരു ബംഗാളിയോ ഒരു തമിഴനോ ആകാനാണ് ചാൻസ് അതിൽ ആ വിഷയത്തിൽ ആ സാധ്യതയുണ്ട്.
ബംഗാളികളുള്ള സാധ്യതയുണ്ട്.
അപ്പോൾ അങ്ങനെ ആവാനാണ് ചാൻസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം പുറത്തു വന്നില്ല. ഈ പെൺകുട്ടിക്ക് എന്ന് പറഞ്ഞാൽ ഏകദേശം എൺപതിനായി എൺപത് ലക്ഷത്തോളം പേര് ആ വീഡിയോ കണ്ടു.
യഥാർത്ഥം പറഞ്ഞാൽ ഒരു പതിനായിരം പേര് പോലും ആ പെൺകുട്ടിയുടെ വീഡിയോ കാണാതിരിക്കുന്ന ഒരവസരത്തിൽ ഒരുപാട് വീഡിയോ റീച്ചിന് വേണ്ടിയിട്ട് പുള്ളിക്കാരി ചെയ്തു, ലൈക്കും ഷെയറും കമൻറ്റിനും വേണ്ടിയിട്ട്. പക്ഷേ അവിടെ ഒന്നും ഒരു പബ്ലിസിറ്റി കിട്ടാതെ വന്നപ്പോൾ നേരെ ഇത് ഈ ഒരു സംഭവം അങ്ങോട്ട് പിടിച്ചു. അപ്സ പിടിച്ചപ്പോൾ കറക്റ്റായിട്ട് അത് വിജയിച്ചു. അവിടെയാണ് ഞാൻ ഉടനെ ഡി ജി പിക്ക് പരാതി കൊടുത്തു, നടപടികൾ ചെയ്തു, ഒരു നടപടി ഉണ്ടായില്ല. അത് കണ്ടിട്ടാണ് ഇപ്പോൾ മുൻ പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള നമ്മുടെ Shimjitha ഇതിനു വേണ്ടി കച്ചകെട്ടി ഇറങ്ങിയത് എന്നുള്ളതാണ്. കാര്യം പുള്ളിക്കാരിയുടെ ശരീരഭാഗങ്ങൾ ഇളക്കിക്കൊണ്ട് ഉള്ള വീഡിയോസ് വരെ മുൻപേ ചെയ്തിട്ടിരിക്കുകയാണ്. പക്ഷേ നിലവിൽ അതൊന്നും വൈറലായിട്ടില്ല, പത്ത് പേര് അറിഞ്ഞിട്ടില്ല. ഒരു ജനപ്രതിനിധിയാണ്, നമ്മൾ മറക്കരുത്. കാരണം അങ്ങനെയുള്ളൊരു ഒരു കാരണവശാലും ഇതുപോലുള്ള തെമ്മാടിത്തരങ്ങൾക്ക് വേണ്ടി പോകാൻ പാടില്ല. അങ്ങനെ ഒരു സ്ത്രീ നേരെ ചെയ്തിരിക്കുന്നത് ഒന്നോ രണ്ടോ കുഞ്ഞിൻ്റെ അമ്മയും കൂടിയിട്ടാണ്. അപ്പോൾ ആ സ്ത്രീയാണ് ഇവിടെ ദീപക്കിനെ ദീപക്കിനെ എന്താ പറയുക, അയാളെ ഉരസി, അയാളുടെ ശരീരഭാഗം കയ്യിൽ ഉരസി നിന്നുകൊണ്ട്, അത് നമ്മൾ വ്യക്തമായിട്ട് ആ പെൺകുട്ടിയുടെ വീഡിയോയിൽ തന്നെ കാണുന്നുണ്ട്. അത് മാത്രമല്ല, മുഖഭാവം ശ്രദ്ധിച്ചാൽ മതി, എന്ത് പ്രസന്നമായിട്ട് എനിക്കെന്തോ കിട്ടി, ഞാൻ ഉദ്ദേശിച്ച സാധനം വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കി ഒരു പുഞ്ചിരിയോട് കൂടിയിട്ട് നിന്ന് വീഡിയോ എടുക്കുന്നു.
അതാണ് പ്രധാനപ്പെട്ട ഒരു പോയിന്റ്.
അത് ഫസ്റ്റ് കാണിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഫേസ് കാണിക്കുവാൻ വേണ്ടി പുള്ളിക്കാരി ഇദ്ദേഹമായിട്ട് ഒരുപാട് ഗ്യാപ്പിൽ നിന്നിട്ടാണ് എടുക്കുന്നത്.
അതെ,
കാരണം ബുദ്ധിപൂർവ്വമല്ല ചെയ്തിരിക്കുന്നത്. അപ്പോൾ മാറി നിൽക്കുകയും ഒരുപാട് ഗ്യാപ്പ് അവിടെ കിടക്കുന്നു. ഇദ്ദേഹം അപ്പം ആ സമയത്തൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഇദ്ദേഹം പോക്കറ്റിൽ നിന്ന് ഒരു കയ്യിൽ ബാഗിരിക്കുന്നു, ഇടത് കയ്യിൽ, രണ്ടാമത്തെ വലത് കൈ കൊണ്ട് അദ്ദേഹം പോക്കറ്റിൽ നിന്ന് മൊബൈൽ എടുക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഇത് കഴിഞ്ഞതിന് ശേഷം അടുത്ത രണ്ടാമത്തെ പാർട്ട് കാണിക്കുന്നതെന്ന് പറയുമ്പോഴാണ് നെഞ്ച് പുള്ളിക്കാരിയുടെ ബ്രസ്റ്റ് ഭാഗം അയാളുടെ കയ്യിൽ കൊണ്ടുവച്ച് ഉരസുകയാണ്. ഉരസി അദ്ദേഹം ഇങ്ങനെ ചെറുതായിട്ട് തിരിഞ്ഞു നോക്കുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് സാമാന്യ ബുദ്ധിയും ബോധമുള്ളവർക്ക് മനസ്സിലാകും, എത്രയോ സമ സമയമായിട്ട് ഇദ്ദേഹത്തെ പല രീതിയിൽ പ്രലോഭിപ്പിച്ചിരിക്കാം ഈ പെൺകുട്ടി ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്. അത് മാത്രമല്ല, ഈ പെൺകുട്ടി ഈ പെൺകുട്ടിയല്ല, ഒരു യുവതി എന്നോ അങ്ങനെ ഒരു സ്ത്രീ എന്നോ പറയാം. ആ സ്ത്രീ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള വാഹനങ്ങളിൽ ഈ ബസ്സിൽ കയറി യാത്ര ചെയ്യുന്ന ആളല്ല പുള്ളിക്കാരി. ഞാനവിടെ ആ ചുറ്റും ആ പെൺകുട്ടിയുടെ, പിന്നെ പെൺകുട്ടി എന്നാ വരുന്നത്, ഈ ആ സ്ത്രീയുടെ ആ നാട്ടിൽ ഞാൻ അന്വേഷിച്ചു. ഒരുപാട് പേര് എന്നെ വിളിച്ചു പറഞ്ഞു ഇവളുടെ സ്വഭാവത്തെക്കുറിച്ച് ഒരു കുറച്ച് നമുക്ക് കുറച്ച് അറിഞ്ഞിരിക്കണമല്ലോ. അപ്പോൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ വാഹന ബസ് യാത്ര ചെയ്യുന്ന വ്യക്തിയല്ല, സ്വന്തമായിട്ട് വണ്ടി കൊണ്ട് അതിലാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഈ ബസ്സിൽ കയറി? അപ്പോൾ പല പ്രാവശ്യം ഈ ഇതുപോലുള്ള ഒരു സാധനം കിട്ടാൻ വേണ്ടി ബസ്സിൽ കയറി എന്നുള്ളതിന് ഒരു മാറ്റവും ഇല്ല. അതിന് തെളിവാണ് പോലീസ് മൊബൈൽ പരിശോധിച്ചപ്പോൾ ഏഴോളം വീഡിയോകളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഏഴ് വീഡിയോ അവിടെ നിന്ന് ഇയാൾ അറിയാതെ ചിത്രീകരിച്ചിരിക്കുന്നു. Deepak അറിഞ്ഞിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഒരിക്കലും അദ്ദേഹം അത്രയും ശ്രദ്ധിച്ച് നിന്നേനെ എന്നുള്ളതാണ്. അദ്ദേഹം ഇനി പറയുന്നുണ്ട്, അടുത്ത് നിന്ന ഫ്രണ്ടിൽ നിന്ന പെൺകുട്ടിയെ ഇയാൾ ഉപയോഗിച്ചു. എന്നാൽ പിന്നെ ഈ വീഡിയോയിലത് കാണണ്ടേ, ഏതെങ്കിലും രീതിയിൽ മോശമായിട്ട് ഉപയോഗിച്ചുവെങ്കിൽ. അപ്പോൾ ഇദ്ദേഹം ഇനിഷ്യേറ്റ് ചെയ്ത് നല്ല എന്താ പറയുക എക്സിക്യൂട്ടീവ് മോഡലാണ് നിൽക്കുന്നത്. പ്രാവശ്യം പല രീതിയിലും അദ്ദേഹത്തെ അദ്ദേഹത്തെ പ്രലോഭിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചിരിക്കാം. അങ്ങനെയാണ് ഈ ഏഴ് വീഡിയോ ചിത്രീകരിക്കാൻ പറ്റിയത്. അതിൽ കൂടെ നിന്ന യാത്ര ചെയ്ത സഹ യാത്രക്കാരി ഈ യുവതിക്കെതിരെ പരാതിയും നിലവിൽ കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ.
ആ
അങ്ങനെ നമ്മൾ അറിഞ്ഞു. ഇനി ഈ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗം, അദ്ദേഹം ഇറങ്ങിപ്പോകുന്ന സമയം ഒന്ന് നോക്കി, ഈ സ്ത്രീയുടെ മുഖഭാവം ഒരു ഇരുളൻ ആയിട്ട് മാറുന്നുണ്ട്. ഒന്ന് ഇരുളുകയാണ്, ഒരു മുഖം കറുക്കുകയാണ്. കാരണം കുറച്ചുകൂടി എന്തൊക്കെയോ പ്രതീക്ഷിച്ചിരുന്നു, ആ സാധനം കിട്ടിയില്ല. ആ ഒരു മുഖഭാവം ഉണ്ടായിരുന്നു. ഇതിൽ വെച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, യുവതികൾ ഇമ്മാതിരി തറ പരിപാടികൾ കാണിക്കുവാൻ വേണ്ടി വലിയൊരു വിഭാഗം രംഗത്തോട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതിൽ ശക്തമായിട്ട് ഇതിൽ ഇടപെട്ടു. ഇത് ദീപകിൻ്റെത് ഇത്രയും വിവാദമായതുകൊണ്ടും സോഷ്യൽ മീഡിയയിൽ ഇട്ടതുകൊണ്ടുമൊക്കെയാണ് ഇത് ഇത്രയും ജനങ്ങൾ ശ്രദ്ധ പിടിച്ചു പറ്റിയതും ചർച്ച വന്നതും. അല്ലെങ്കിൽ ഇതൊന്നും ഒരിടത്തും എത്തില്ല. നമുക്കിപ്പോൾ ആവശ്യം മെൻസ് കമ്മീഷൻ എന്നതോടൊപ്പം K S R T C ബസ്സിൽ ഓൾറെഡി ഞാൻ ഗതാഗത വകുപ്പ് മന്ത്രിക്ക് നിവേദനം കൊടുത്തിട്ടുണ്ട്, പുരുഷന്മാർക്കും സീറ്റ് സംവരണം വേണം. ഇത് ശക്തമായിട്ടുള്ള നിലപാടാണ്. മെൻസ് കമ്മീഷനോടൊപ്പം സീറ്റ് സംവരണവും പുരുഷന്മാർക്ക് അനുവദിക്കണം.
ഓ അങ്ങനൊരു സംഭവമുണ്ട്.
തീർച്ചയായിട്ടും കൊടുത്തിട്ടുണ്ട്. ഇനി ശക്തമായിട്ട് ഒന്നുകൂടി ഗണേഷ് കുമാറിനെ കാണാൻ പോകുന്നുണ്ട്, മുഖ്യമന്ത്രിയെ കാണുന്നുണ്ട്.
ആൾ കേരള മെൻസ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് വട്ടിയൂർക്കാവ് അജിത് കുമാറുമായുള്ള സംസാരം അഥവാ ചർച്ച നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുന്നില്ല. അദ്ദേഹത്തിന് പറയാനുള്ളതും നമുക്ക് പറയാനുള്ളതും തുടരും.